ഡൽഹിയിൽ ഇടതുപക്ഷം നടത്തുന്നത് സമരാഭാസമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. കേരളത്തിൽ ഭരണം നടത്താനാണ് ജനങ്ങൾ സർക്കാരിനെ തെരഞ്ഞെടുത്തത്, ഡൽഹിയിൽ സമരം നടത്താനല്ല. സമരച്ചെലവ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുക്കണമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കേന്ദ്രത്തിനെതിരെയുള്ള ആരോപണമെന്നും പി കെ കൃഷ്ണദാസ് കാസർഗോട്ട് പറഞ്ഞു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഡൽഹിയിൽ സമരം നടത്തുന്നതിന് പകരം തിരുവനന്തപുരത്ത് ഭരണം നടത്താനാണ് എൽ ഡി എഫ് തയ്യാറാകേണ്ടിയിരുന്നത്. പക്ഷേ ഘടകവിരുദ്ധമായിട്ട് അവർ ഭരണം നടത്തുന്നതിന് പകരം ഭരണരംഗത്ത് ദയനീയമായി പരാജയപ്പെട്ട ഇടതുപക്ഷ സർക്കാർ ഡൽഹിയിൽ സമരാഭാസവുമായിട്ട് പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതൊരു കാര്യം തീർച്ചയാണ്, ഈ government, L D F government, Pinarayi government സർവരംഗത്തും പരാജയപ്പെട്ടു എന്ന് ഒരു പരസ്യ പ്രഖ്യാപനമാണ് ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന ഇടതുമുന്നണിയുടെ സമരം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഈ സർവരംഗത്തും പരാജയപ്പെട്ട, സംസ്ഥാനത്തെ സർവനാശത്തിലേക്ക് നയിച്ച ഇടതു സർക്കാരിൻ്റെ ഈ പരാജയം മൂടിവെക്കാനും മറച്ചുവെക്കാനുമാണ് കേന്ദ്ര അവഗണനക്കെതിരെ എന്ന അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഡൽഹിയിൽ സമരവുമായിട്ട് സമരാഭാസവുമായിട്ട് ഇപ്പോൾ മുന്നോ ഇടതു മുന്നണി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ബി ജെ പിക്ക് പറയാനുള്ളത്, ഭരണം നടത്താൻ അറിയില്ലെങ്കിൽ, ഭരണം നടത്താൻ സാധിക്കില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകുന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഏറ്റവും ഉചിതമായ മാർഗം എന്ന് ബി ജെ പി അഭിപ്രായപ്പെടുകയാണ്. കേരളം തകർന്നത് സാമ്പത്തിക രംഗത്തായിക്കോട്ടെ, സർവ്വരംഗത്തും തകർന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ അഴിമതി, കെടുകാര്യസ്ഥത, സ്വജനപക്ഷപാതം, തീവട്ടിക്കൊള്ള എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കേന്ദ്ര അവഗണനക്കെതിരെ എന്ന മുദ്രാവാക്യവുമായിട്ടുള്ള ഡൽഹി സമരത്തിൻ്റെ ചെലവ് മുഴുവൻ മുഖ്യമന്ത്രി മന്ത്രിമാരും സ്വന്തം നിലക്ക് നിർവഹിക്കണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം.